ഹായ്.
ഹായ്. അപ്പോ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ നമ്മളിങ്ങനെ ഇൻട്രോ വീഡിയോ എടുത്തിട്ട്. അപ്പോ എന്താണ് ഇന്നെന്താ ചെയ്യാൻ പോന്നേ?
ഇന്ന് ഞാൻ ഒരു പാട്ടുമായിട്ട് വരാം.
ഓ, അതുകൊണ്ടല്ലേ ഫോണെല്ലാം പിടിച്ച് നിൽക്കുന്നേ. അപ്പോ നമുക്ക് ദേവൂട്ടന്റെ ഒരു പാട്ട് കേട്ടിട്ട് വരാം. ഓക്കെ, അപ്പോ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ പാട്ട് കണ്ടിട്ട് വരാം. ഓക്കെ.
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 minnamminunge മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് നീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. minnamminunge മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. minnamminunge മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. minnamminunge മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. minnamminunge പൊന്നോ വിളയുന്ന പാടത്തും നാട്ടിലെ നാനായിടത്തും നീ പാറിയില്ലേ. പൊന്നോ വിളയുന്ന പാടത്തും നാട്ടിലെ നാനായിടത്തും നീ പാറിയില്ലേ.
പള്ളിക്കൂടത്തിനകം പടിയില്ലാതെ, പള്ളിക്കൂടത്തിനകം പടിയില്ലാതെ പുന്നാരപ്പാട്ടു നീ പാടിയില്ലേ? minnamminunge മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.